നമസ്കാരം. കൊല്ലം സുധിയുടെ മരണശേഷമാണ് renu sudhi സോഷ്യൽ മീഡിയയിൽ വൈറൽ കണ്ടന്റായി മാറിയത്. എന്ത് renu ചെയ്താലും അതിന് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും എല്ലാം കിട്ടാൻ തുടങ്ങി. എന്നാൽ തുടക്കത്തിലെല്ലാം നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിൽ പോലും renu sudhi അത് ഒരു വരുമാന മാർഗമായിട്ട് ഉപയോഗിച്ചത് രേണുവിനെ എന്നും ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം എന്ന ലേബൽ തന്നെയാണ് രേണുവിനെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലേക്കും എത്തിച്ചത്. ഹൗസിലേക്ക് കയറും മുമ്പുണ്ടായിരുന്ന നെഗറ്റിവിറ്റി കുറയ്ക്കാൻ ഷോയുടെ ഭാഗമായ ശേഷം രേണുവിന് കഴിഞ്ഞിട്ടുമുണ്ട്. വെറുത്തവർ പോലും രേണുവിന് വോട്ട് ചെയ്ത് തുടങ്ങിയിരുന്നു. ഷോ തുടങ്ങി മൂന്നാഴ്ച പിന്നിട്ടിട്ടും നല്ലൊരു ഗെയിമറായി ഉയരാൻ renu ശ്രമിക്കുന്നില്ലെന്നത് ആരാധകരെ നിരാശപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റി നിർത്തി തന്റെ മുന്നോട്ടുള്ള പ്രയത്നം renu തുടർന്നുകൊണ്ടേയിരുന്നു. പലപ്പോഴും രേണുവിനെ വിമർശിച്ചും അനുകൂലിച്ചും പലരും രംഗത്തെത്താറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ രേണുവിനെ അനുകൂലിച്ചും രംഗത്തെത്തുന്ന രണ്ടു പേരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് മറ്റാരുമല്ല, കൊല്ലം സുധിയുമായി വർഷങ്ങളോളം സൗഹൃദം പുലർത്തിയിരുന്ന രണ്ടു പേരാണ് മിമിക്രി കലാകാരനും നടനുമായ ബിനു അടിമാലിയും ആർട്ടിസ്റ്റും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമായ സൂര്യ ഇഷാനും. മരണത്തിലേക്ക് സുധി പോയ അവസാന കാർ യാത്രയിൽ ബിനുവും ഒപ്പമുണ്ടായിരുന്നു. അന്ന് ചില പരിക്കുകൾ ബിനുവിനും സംഭവിച്ചിരുന്നു. മിമിക്രി റിയാലിറ്റി ഷോകളിൽ ഒരുമിച്ച് മത്സരിച്ചിരുന്ന കാലത്താണ് സുധിയുമായി സൂര്യയ്ക്ക് സൗഹൃദം ഉടലെടുത്തത്. സൂര്യ പിന്നീട് മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറി. സുധിയുടെ മരണശേഷം കുടുംബത്തിന്റെ ചുമതല രേണുവിനാണ്. അഭിനയത്തിലൂടെയാണ് renu വരുമാനം കണ്ടെത്തുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ നിന്നും പുറത്തു വന്ന ശേഷം കേരളത്തിനകത്തും വിദേശത്തുമെല്ലാമായി പ്രൊമോഷനും ഉദ്ഘാടനവുമായി തിരക്കിലാണ് renu. ഒരു വിഭാഗം പിന്തുണയ്ക്കുമ്പോൾ മറ്റൊരു വിഭാഗം ആളുകൾ എതിർക്കും. ഭർത്താവ് മരിച്ച സ്ത്രീ പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നു, മോഡേൺ വസ്ത്രങ്ങൾ ധരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പലരും രേണുവിനെ വിമർശിക്കുന്നതും പരിഹസിക്കുന്നതും. ബിഗ് ബോസിൽ പങ്കെടുക്കാൻ പോയപ്പോൾ രേണുവിനെതിരെയുള്ള സൈബർ ആക്രമണം കുറഞ്ഞിരുന്നു. പുറത്തു വന്ന് വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായപ്പോൾ ഹേറ്റും തിരിച്ചു വന്നു. ഇപ്പോഴത്തെ രേണുവിന് കിട്ടുന്ന ഫെയിമിലും അവർക്കുണ്ടായ വളർച്ചയിലും സന്തോഷമേ ഉള്ളൂവെന്ന് പറയുകയാണ് ബിനു അടിമാലിയും സൂര്യയും. രേണുവും ജീവിക്കാൻ വേണ്ടിയാണ് കഷ്ടപ്പെടുന്നതെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഇരുവരും പറയുന്നു. ബിനുവിന് സുധി സഹോദര തുല്യനായിരുന്നു. രേണുവിന്റെ വളർച്ചയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എന്റെ സുധിയുടെ മക്കളെ പോറ്റാനാണല്ലോ അത് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്, അതിൽ സന്തോഷമേ ഉള്ളൂ. പിന്നെ അവരെ വലിച്ചു കീറുന്നതിനോട് യോജിപ്പില്ല. അവർ ഒരു സ്ത്രീയല്ലേ, അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നല്ലേ ചിന്തിക്കേണ്ടത്. നമ്മുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്കാണ് ഈ അവസ്ഥ വരുന്നതെങ്കിൽ ആലോചിച്ച് നോക്കൂ. അവൾ ജീവിക്കാൻ വേണ്ടി ഓടി നടക്കുന്നു. പറയുന്ന ആളുകൾക്ക് എന്താണ് പറയാൻ പറ്റാത്തത്, ബിനു പറഞ്ഞു. renu ചേച്ചിയെ കുറിച്ച് എന്റെ അടുത്ത് ചോദിച്ചാൽ എന്റെ ഒരു മിമിക്രി ജേണിയിൽ ഞാൻ ഇരുപത്തി ആറ് വർഷമായി മിമിക്രിയിൽ നിൽക്കുന്നയാളാണ്. എന്റെ മിമിക്രി ജീവിതത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ എനിക്കൊപ്പം ഉണ്ടായിരുന്ന ആളാണ് സുധിച്ചേട്ടൻ. അങ്ങനെ ഒരു ബന്ധമാണ് സുധിച്ചേട്ടനും ഞങ്ങളുമായുള്ളത്. മാത്രമല്ല സുധിച്ചേട്ടന്റെ ലൈഫിലെ ഓരോ ഏറ്റക്കുറച്ചിലുകളും കണ്ട ഒരാളാണ് ഞാൻ. മാത്രമല്ല സുധിച്ചേട്ടന്റെ വളർച്ചയുടെ സമയത്ത് ഒപ്പം ഉണ്ടായിരുന്നയാളാണ് renu ചേച്ചി. എനിക്ക് രേണുവിനെ പേഴ്സണലായി അറിയാം. ഞാൻ ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോണ്ടാക്ട് ഇല്ല. രണ്ടുപേരുടെ കയ്യിലും ഫോൺ നമ്പർ ഇല്ല. renu ചേച്ചി ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കലാരംഗത്തേക്ക് വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് അവരെ പണ്ട് മുതൽ അറിയാം. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് ബെറ്റർ പ്ലാറ്റ്ഫോമും നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കാനും ഒരു സ്പേസ് കിട്ടിയെന്ന് അറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ അവർ നല്ല ആദ്യത്തെ വിധവ.
പിന്നെ അവരല്ല ആദ്യത്തെ വിധവ. പലരും അവരെ പറയുന്നതും ടാഗ് ചെയ്യുന്നതും അവർ ഒരു വിധവ ആയതുകൊണ്ടല്ലേ എന്നാണ്. അങ്ങനെ ഒരു ടാഗ് ലൈൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ജീവിക്കാനാണ് സ്ട്രഗിൾ ചെയ്യുന്നത്. അതിനിടയിൽ അവർ എൻജോയ് ചെയ്യുന്നു, സൂര്യയും പറഞ്ഞു. അതേസമയം തനിക്ക് കിട്ടിയ ഫെയിം കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാതെ പോയ കലാകാരനാണ് കൊല്ലം സുധി. എന്നാൽ ഭാര്യയും അഭിനേത്രിയുമായ renu sudhi നേരെ തിരിച്ചാണ്. താൻ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യം രേണുവിനുണ്ട്. ഒന്നര വർഷം കൊണ്ടുള്ള രേണുവിന്റെ മാറ്റം തന്നെ അതിന് വലിയ ഉദാഹരണമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ മുപ്പത് ദിവസത്തോളം നിന്ന ശേഷമാണ് സ്വമേധയാ renu ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നത്. ആക്റ്റീവായ ഗെയിമർ അല്ലാതിരുന്നിട്ട് കൂടി വോട്ടിങ്ങിൽ പോലും renu മുന്നിലായിരുന്നു. ആഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ ടോപ്പ് ഫൈവിൽ ഇടം പിടിക്കാൻ പ്രേക്ഷകർ രേണുവിനെ സഹായിക്കുമായിരുന്നുവെന്നും നല്ലൊരു അവസരം ബുദ്ധിശൂന്യത കൊണ്ട് renu നശിപ്പിച്ചു എന്നുമായിരുന്നു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നപ്പോൾ ഉയർന്ന പ്രധാന വിമർശനം. പക്ഷെ രേണുവിന് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടെന്നത് താരത്തിന്റെ ഇപ്പോഴുള്ള പ്രവർത്തികളിൽ നിന്നും വ്യക്തമാണ്. ബിഗ് ബോസ് ഷോയിൽ നൂറ് ദിവസം നിന്നാൽ സമ്പാദിക്കാൻ കഴിയുന്നത് പതിനഞ്ച് ദിവസം കൊണ്ട് താരം സമ്പാദിക്കുന്നുണ്ട്. ഒപ്പം സ്വർണ്ണാഭരണങ്ങളടക്കം ഗിഫ്റ്റുകളായും ഇന്റർനാഷണൽ ട്രിപ്പുകളും രേണുവിന് ലഭിക്കുന്നുണ്ട്. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷം സ്വദേശത്തും വിദേശത്തുമായി നിരന്തരം ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുമായി തിരക്കിലാണ് താരം. കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി ദുബായിൽ ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനായി പോയിരിക്കുകയായിരുന്നു renu. പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പാട്ട് പാടുന്നതിന്റെയും ഡാൻസ് ചെയ്യുന്നതിന്റെയും വീഡിയോ പുറത്തു വന്ന ശേഷം താരം ബാർ ഡാൻസറായി ജോലി ചെയ്യാൻ പോയതാണെന്ന് തരത്തിൽ പ്രചരിച്ചിരുന്നു. റെസ്റ്റോറന്റിന്റെ മാത്രമല്ല ചില ബ്യൂട്ടി സലൂണുകളും പ്രൊമോഷനിലും പങ്കാളിയായിരുന്നു. ഇപ്പോഴത്തെ പതിനഞ്ച് ദിവസത്തെ ദുബായ് ട്രിപ്പിന് ശേഷം തിരികെ നാട്ടിലെത്തിയ രേണുവിന്റെ വീഡിയോയും വൈറലാകുന്നുണ്ട്. ദുബായ് ട്രിപ്പ് അടിപൊളിയായിരുന്നു, പ്രൊമോഷന് പോയതായിരുന്നു, അടിപൊളി മാനേജ്മെന്റ് ആയിരുന്നു. ചിലപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബഹ്റൈനിലേക്ക് പോകും. അവരുടെ തന്നെ ഒരു ബ്രാഞ്ച് അവിടെയുണ്ട്. ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾ വരെ ഗിഫ്റ്റ് കിട്ടി. മോതിരം മാലയുമാണ് കിട്ടിയത്. ഫോൺ ഒന്നും വാങ്ങിയിട്ടില്ല. എനിക്ക് കഴിയും പോലെ ദുബായ് ട്രിപ്പ് അടിച്ചു പൊളിച്ചു. ദുബായും അടിപൊളിയാണ് എന്നായിരുന്നു രേണുവിന്റെ ആദ്യ പ്രകടന പ്രതികരണം. ബാർ ഡാൻസർ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നോ കമന്റ്സ് എന്നായിരുന്നു മറുപടി. അതൊരു ഫാമിലി റെസ്റ്റോറന്റ് ആണ്. ഒരുപാട് പേർ ഫാമിലി ആയിട്ട് തന്നെ കാണാൻ വന്നെന്നും ഒരുപാട് ഗിഫ്റ്റ് തന്നെന്നും ഒക്കെ renu അത് പറയുകയുണ്ടായി. എന്തായാലും മാതാപിതാക്കളും മക്കളായ കിച്ചും ഋതപ്പനും എല്ലാം രേണുവിനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലേക്ക് എത്തിയിരുന്നു. മാത്രമല്ല എല്ലാവർക്കും അവരുടെ മക്കൾ വീടിന്റെ ഐശ്വര്യമായല്ലേ തോന്നുകയുള്ളൂ. എനിക്കും രണ്ട് പിള്ളേരാണ്, അവർ എന്റെയും ഐശ്വര്യമാണ്. ഈ renu ഇത്രത്തോളം ഫേമസ് ആകുമെന്ന് കരുതിയില്ല. മകൻ പിറന്ന മകയാണ് renu, ജന്മനാൾ മകമാണ് എന്നാണ് മകളുടെ വളർച്ചയെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ചുകൊണ്ട് പിതാവ് തങ്കച്ചനും വ്യക്തമാക്കിയത്. എന്നാൽ ദുബായിൽ നിന്നും തിരികെ വന്നപ്പോൾ renu അടിമുടി മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. വസ്ത്രധാരണത്തിൽ പല മാറ്റങ്ങൾ സംഭവിച്ചു. മേക്കപ്പിലും എല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മോഡേൺ ലുക്കിൽ കൂടുതൽ ചെറുപ്പമായിട്ട് രേണുവിനെ കാണുന്നു എന്നുള്ള കമന്റുകളും ആരാധകർ കുറിക്കുന്നുണ്ട്. ബിബിയിൽ നിൽക്കുന്നതിനേക്കാൾ ക്യാഷ് പുറത്ത് പ്രൊമോഷന് പോയാൽ കിട്ടുന്നത് ഉറപ്പാണല്ലോ. നൂറ് ദിവസം ഹൗസിൽ കഴിഞ്ഞ് ഓരോരുത്തർ പുറത്തിറങ്ങുമ്പോഴേക്കും പരമാവധി ഉദ്ഘാടനങ്ങളെല്ലാം renu ചെയ്തു കഴിഞ്ഞിട്ടുണ്ടാകും. renu ബുദ്ധിമതി തന്നെയാണെന്നാണ് ഏറെ പ്രേക്ഷകർ, നിരവധി പ്രേക്ഷകർ കമന്റുകളിലൂടെ അറിയിക്കുന്നത്. അതേസമയം റെസ്റ്റോറന്റും ബാറും ചേർന്നതായിരുന്നു പാപ്പിലോൺ എന്ന സ്ഥാപനം. പ്രൊമോഷൻ ആയതുകൊണ്ട് തന്നെ പാപ്പിലോണിൽ എത്തുന്ന അതിഥികൾക്കൊപ്പം ഡാൻസ് കളിക്കുന്നതിന്റെയും പാട്ട് പാടുന്നതിന്റെയും റീൽസ് ചെയ്യുന്നതിന്റെയും എല്ലാം വീഡിയോകൾ വീഡിയോകൾ renu സ്വന്തം സോഷ്യൽ മീഡിയ പേജിൽ അന്ന് പങ്കുവച്ചത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. റെസ്റ്റോറന്റ് മാത്രമല്ല ബാർ കൂടി ചേർന്നതാണ് പാപ്പിലോൺ എന്ന് മനസ്സിലായതോടെ നിരവധി പേരാണ് വിമർശനമായി ആ സമയത്ത് രംഗത്തെത്തിയത്. renu ദുബായിൽ ബാർ ഡാൻസറായി ജോലി ചെയ്യാൻ പോയതാണെന്ന തരത്തിലാണ് രേണുവിനെതിരെ എതിർക്കുന്നവർ പറഞ്ഞത്.
പക്ഷേ ഈ ഒരു ഗോസിപ്പ് കൂടി രേണുവിന്റെ പേരിൽ പ്രചരിച്ചിരുന്നു. കള്ളു കുടിച്ചും നേവൽ കാണിച്ചും ബാറിൽ ഡാൻസ് ചെയ്തതിന് ദുബായ് പോലീസ് രേണുവിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള തരത്തിലാണ് പ്രചരിച്ചത്. നിരവധി യൂട്യൂബ് ചാനലുകൾ renu അറസ്റ്റിലായി എന്നുള്ള തരത്തിൽ വീഡിയോകൾ ഇറക്കി പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ സത്യാവസ്ഥ അതല്ലെന്നും തന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും താൻ എടുത്ത ജോലി ചെയ്യാനാണ് വന്നതെന്നും അത് ഭംഗിയായി ചെയ്യുന്നു ചെയ്യുന്നുണ്ടെന്നും renu വ്യാജ വാർത്തകളോട് പ്രതികരിച്ച് പറയുകയുണ്ടായി. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല. ഞാൻ ആശുപത്രിയിലുമല്ല. കുറെ വിവാദങ്ങൾ ഇതിന്റെ പേരിൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു അറിഞ്ഞിട്ടുണ്ട്. നിരവധി യൂട്യൂബ് ചാനലുകൾ ഇറങ്ങിയിട്ടുണ്ട് എനിക്കെതിരെ വീഡിയോ ഇടാനായി. അവിടെ ആരുടെയും പേര് ഞാൻ പറയുന്നില്ല. ആ പേര് ഞാൻ പറയാനുള്ള യോഗ്യത അവർക്കില്ല. ഇവരുടെയൊക്കെ വീടിന്റെ മറുവശത്ത് renusudhi ഈ വീടിന്റെ ഐശ്വര്യം എന്ന് എഴുതി വെക്കണം. കാരണം ഇവർ എന്നെ നെഗറ്റീവ് പറഞ്ഞ് കുറെ കാശുണ്ടാക്കുന്നുണ്ട്. നാണമുണ്ടോ നട്ടാൽ കുരുക്കാത്ത കള്ളത്തരങ്ങൾ പറയാൻ? എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാനൊരു ആശുപത്രിയിലുമല്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ദുബായിൽ വന്നത് പാപ്പിലോൺ എന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ്. ഞാനൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അവർ എന്നെ വിളിച്ചത്. ഫാമിലിയായി വന്ന് ഫുഡ് കഴിക്കാൻ സൗകര്യമുണ്ട്. അതിനിടയിൽ ഡ്രിങ്ക്സ് കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കഴിക്കാം, കഴിക്കേണ്ടവർക്ക് കഴിക്കാം. പിന്നെ റീൽസിന് വേണ്ടി കള്ളു കുടിക്കുന്നതിനായി അഭിനയിച്ചതാണ്. അഭിനയിക്കേണ്ട സ്ഥലത്ത് അഭിനയിച്ചല്ലേ പറ്റൂ. ഞാൻ ഒരു ആർട്ടിസ്റ്റാണ്. ഇതിനു മുൻപും ഞാൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അതിന് ഞാൻ കള്ളു കുടിച്ച് വെളിവില്ലാതെ വഴിയിൽ കിടന്നു. ദുബായ് പോലീസ് പിടിച്ചു, ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കി എന്നൊക്കെ പ്രചരിപ്പിക്കണം. മാത്രമല്ല ഇഞ്ചക്ഷൻ എടുത്ത് കിടക്കുന്ന എൻ്റെ ഒരു ഫോട്ടോ പ്രചരിക്കുന്നുണ്ട്. അതുകൂടി കണ്ടപ്പോഴാണ് പ്രതികരിക്കാൻ തോന്നിയതെന്നാണ് അന്ന് ആ ഒരു വീഡിയോ വൈറലായതിനു ശേഷം renu പ്രതികരിച്ച് രംഗത്തെത്തിയത്.